മാഷാ അല്ലാ തബാറക്കല്ലാഹ്. ഈ കാണുന്ന വീടും ഇത് കണ്ടോ, ഇത് ബദറിൽ പങ്കെടുത്ത, ഉഹദിൽ പങ്കെടുത്ത, ഖന്ദഖ് യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു മഹാനായ സഹാബിയുടെ വീടാണ്. മാഷാ അല്ലാ തബാറക്കല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് ഫൈസുഭായി പഴയതുപോലെ മദീനയിലെ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ വീഡിയോസ് തന്നെ കാണുന്നില്ലല്ലോ എന്നുള്ള അഭിപ്രായം പലരും പറഞ്ഞതായിട്ട് കിട്ടുന്നുണ്ട്. പലപ്പോഴും ട്രാവൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ബിസി ആയിരിക്കും, പലപ്പോഴും ഉംറക്കാരുണ്ടാവും കൂടെ. അപ്പോൾ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അത്ര പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ദിവസം മദീനയിലുണ്ട്, ഫ്രീ ആണ്, ഒരു മാസത്തോളം ഇൻഷാ അല്ലാഹ് മദീനയിലുണ്ടാവും. അപ്പോൾ നമ്മൾ പണ്ട് നടന്നതുപോലെ മദീനയിലെ ഓരോ സ്ഥലങ്ങളും ഒന്നും കൂടി ഒന്ന് നടന്നു നോക്കുക, എന്തൊക്കെ മാറ്റങ്ങളാണ് മദീനയിൽ വന്ന്. ഒരുപാട് പുതിയ സ്ഥലങ്ങൾ, അതായത് പണ്ട് നമ്മൾ ഇവിടെ ആയിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന പല സ്ഥലങ്ങളും ഇപ്പം എന്തുണ്ട്, അവിടെ പള്ളിയായിട്ടോ വീടായിട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, മദീനയുടെ പുതിയ മാറ്റങ്ങൾ ഒക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ നമ്മൾ പണ്ട് പോയിരുന്ന പല സ്ഥലങ്ങളുടെയും പുതിയ രൂപം എങ്ങനെയാണ്, അതിൻ്റെ ചരിത്രങ്ങൾ എന്തൊക്കെയാണ്, പുതുതായിട്ട് മദീനയിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇനി ഒരു മാസത്തോളമുള്ള ദിവസത്തിൽ ഞാൻ എന്ത് ചെയ്യും, വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേരിപ്പം വീഡിയോ കാണാറുണ്ടോ, അല്ലെങ്കിൽ ചാനൽ തന്നെ എവിടെയാണെന്ന് അറിയില്ല, കാരണം ഒരുപാട് ദിവസമായിട്ട് എന്ത് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബദറിലും ഉഹദിലും അതേപോലെ ഖന്ദഖിലും ഒക്കെ പങ്കെടുത്ത ഒരു സഹാബിയുടെ വീടാണ്. ഒരു കാലത്ത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവിടെ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആ സ്ഥലം എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം കൃത്യമായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കാണാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇനി കുറച്ച് ദിവസത്തേക്ക് മദീന വീഡിയോസിലേക്ക് സ്വാഗതം ഇൻഷാ അല്ലാഹ്.
ഞാനിപ്പോൾ ഉള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് ആ കാണുന്ന ഖുബാ പള്ളിയിലേക്കുള്ള നടക്കുന്ന വഴി, അതായത് നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വഴിയാണ്. ഇതിന് രണ്ടറ്റത്തും ഒരറ്റത്ത് റസൂലുള്ളാഹിന്റെ പള്ളിയും ഒരറ്റത്ത് ഖുബാ പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം നടുവിലായിട്ടാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മദീനയിലെ ഒരു സഹാബിയുടെ വീടാണ്. സ്വാഭാവികമായിട്ടും എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ മദീനയുടെ കാര്യം തുടങ്ങുമ്പോൾ അത് ഖുബാ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടം ഈ ഒരു ഖുബാ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വളരെ പ്രിയപ്പെട്ട ഒരിടമായിരുന്നു, കാരണം ഇവിടെ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുന്നത് മറ്റുമൊക്കെ. ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ജുമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആദ്യത്തെ ജുമാ ഖുത്ബയും ആദ്യത്തെ ജുമാ നിസ്കാരമൊക്കെ നിസ്കരിച്ച പള്ളിയാണ് ഈ കാണുന്ന പള്ളി. അതുപോലെ തന്നെ ഈ ഒരു പള്ളിക്ക് ഒരുപാട് പേരുകളുണ്ട്. മസ്ജിദ് ബനി സാലിം ബിൻ ഔഫ്, കാരണം അവരുടെ ഗോത്രത്തിലുള്ള പള്ളിയായിരുന്നു. മസ്ജിദുൽ വാദി എന്നൊരു പേരും കൂടി ഈ ഒരു പള്ളിക്കുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മുമ്പിൽ കൂടെ ഈ റോഡ്, ഒരു വണ്ടികളൊക്കെ പോകുന്ന റോഡ് കണ്ടോ നിങ്ങൾ? ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഒരു വാദിയായിരുന്നു. വാദി എന്ന് പറഞ്ഞാൽ ഒരു പുഴ പോലെ ഒഴുകുന്ന മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു വാദിയായിരുന്നു. അപ്പോൾ ഇത് വാദി റാനൂന എന്ന് പറയും. ഇതിങ്ങനെ ഒഴുകിയിട്ട് അപ്പുറത്ത് വാദി ബുത്ഹാൻ എന്ന് പറയുന്ന മറ്റൊരു വലിയൊരു വാദിയുണ്ട്. അതിലേക്ക് ചേരുന്ന ഒരു കൈത്തോട് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സംഭവമായിരുന്നു. അത്യാവശ്യം ആഴവും മറ്റുമൊക്കെ ഉള്ളൊരു വാദിയായിരുന്നു. അപ്പോൾ ഈ ഒരു പരിസരത്തായിരുന്നു സാലിം ബിൻ ഔഫ് ഗോത്രക്കാർ മൊത്തം താമസിച്ചിരുന്നത്. ഈ വാദിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടായിരുന്നു അവരുടെ ഗോത്രങ്ങൾ മൊത്തം ഉണ്ടായിരുന്നത്. ഖസ്റജിൻ്റെ ഒരു ശാഖയാണ് അവർ. ഈ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹാബി എന്ന് പറയുന്നത് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അവർ താമസിച്ചിരുന്നത് ഈ ഒരു വാദിയുടെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പോൾ പലപ്പോഴും ഇവരെന്ത് ചെയ്യും, ഇവിടുന്ന് ഈ ഒരു വാദി മുറിച്ച് കടന്ന് അപ്പുറത്ത് നിന്നിട്ട് അവർക്ക് ഇമാമ് നിൽക്കുകയും മറ്റും ചെയ്യുമായിരുന്നു. വാദിയിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് കയറി അപ്പുറത്ത് പോയിട്ടാണ് നിസ്കരിക്കുക. കാരണം ഒരു വാദിയുടെ അപ്പുറത്ത് ഇപ്പുറത്ത്, ഒരു പുഴേൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തായിരുന്നു അവരുടെ വീടുണ്ടായിരുന്നത്. മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിലും ഉഹദ് യുദ്ധത്തിലും ഖന്ദഖ് യുദ്ധത്തിലും പങ്കെടുത്തതിന് ശേഷം അവരുടെ കാഴ്ചശക്തി വളരെ കുറഞ്ഞു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഒരു വാദി മുറിച്ച് അപ്പുറത്ത് കടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരുന്നു. കാരണം വെച്ചാൽ നമുക്കറിയാവുന്ന സുയൂലുകളുണ്ടാവും, അത് ഉരുൾപൊട്ടൽ പോലുള്ള സംഭവങ്ങളൊക്കെ വരുന്ന അല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ വാദി നിറഞ്ഞൊഴുകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് കാഴ്ചശക്തിയും കുറവായതുകൊണ്ട് വാദി മുറിച്ച് കടക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ചും സുബൈൻ്റെ സമയം, മഗ്‌രിബ് ഇശാൻ്റെ സമയമൊക്കെ ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, എനിക്ക് കാഴ്ചശക്തി വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ ഞാനായിരുന്നു അവരുടെ ഇമാമ്, എൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ വാദിൻ്റെ അപ്പുറത്താണ്, അപ്പോൾ എനിക്ക് മുറിച്ച് കടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങ് വന്നിട്ട് ഈ വാദിയുടെ ഇപ്പുറത്തെ സൈഡിലൊന്ന് നിസ്കരിച്ച് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒന്ന് നിസ്കരിച്ച് തരണം, അല്ലെങ്കിൽ വീട്ടിലൊന്ന് നിസ്കരിച്ച് തരണം. അങ്ങ് നിസ്കരിക്കുന്ന സ്ഥലം ഞാൻ എന്ത് ചെയ്തോളാം, പിന്നീട് ഒരു പള്ളിയായിട്ട് ഇതാക്കിയിട്ട് ഞാൻ അവിടെ നിസ്കരിച്ചോളാം, കാരണം എനിക്ക് വാദി മുറിച്ചെടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓക്കെ ഞാൻ വരാമെന്ന് പറയുകയും പിറ്റത്തെ ദിവസം, അതായത് ഒരു സൂര്യൻ ഉദിച്ചു ഉയരുന്ന സമയമായപ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിയിട്ട് മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് വന്നു എന്നാണ്. ആ വന്ന വീട് ഇപ്പോൾ കുറേ കാലം മണ്ണിനടിയിലായിരുന്നു. ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ സർക്കാർ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ്റെ നേതൃത്വത്തിൽ ആ ഒരു സ്ഥലം എന്ത് ചെയ്തിട്ട് കുഴിക്കുകയും ആ പഴയ വീടിൻ്റെ തറയും കാര്യങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീട്ടിലേക്കാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി വന്ന മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വാദിയുടെ ഇക്കരയിലുണ്ടായിരുന്ന വീട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും വാതിലിൽ മുട്ടുകയും ചെയ്തു. എന്നിട്ട് എവിടെയാണ് ഞാൻ നിസ്കരിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ വീടിൻ്റെ ഈ തറയിൽ എവിടെയാണെന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല. ഈ ഒരു ഇതാണ് അവരുടെ വീടും പള്ളിയൊക്കെ ഉൾക്കൊണ്ടുള്ള സ്ട്രക്ചറാണ്. അപ്പോൾ ഇതിലെവിടെയോ ഒരു സ്ഥലത്ത് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു പരിസരത്തുണ്ടായിരുന്ന ചില സഹാബത്ത് കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്തു, ഇവിടെ റസൂലുള്ളാഹിൻ്റെ നേതൃത്വത്തിൽ ചെറിയൊരു നിസ്കാരം, രണ്ടരക്കാലത്ത് നിസ്കാരം നിസ്കരിച്ചു എന്നാണ്. പിന്നീട് ആ സ്ഥലത്ത് മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു പള്ളി പോലെ നിർമ്മിച്ചിട്ട് അവർ പിന്നീട് ജീവിതകാലം മൊത്തം നിസ്കരിച്ചിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇവിടെ അവരുടെ പേരിലുള്ള പള്ളി മസ്ജിദ് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പള്ളിയിലായിരുന്നു. അപ്പോൾ മദീനയിൽ ഇപ്പോൾ നമുക്ക് വന്നാൽ ഒരു സഹാബിയുടെ വീടെന്ന സ്ഥലം, ഒരു സഹാബിയുടെ വീടിൻ്റെ ഒരു തറയും അല്ലെങ്കിൽ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് വരാൻ വന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പള്ളി നിൽക്കുന്ന സമയത്ത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വരികയും അന്ന് ഇവിടെ കൂടുകയും ചെയ്ത സമയത്ത് നടന്നൊരു സംഭവം പിന്നെ ഇസ്ലാമിൽ ഒരുപാട് ചർച്ചകൾക്കും മറ്റും സഹാബത്തിൻ്റെ കാലത്തും പിന്നീടും താബിഈങ്ങളും ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കിതാബുകളും മറ്റൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ വരികയും അവരുടെ വീട്ടിൽ ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ നിസ്കരിക്കുകയും ചെയ്തതിന് ശേഷം മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ, യാ റസൂലുള്ളാഹി, അങ്ങ് ഇപ്പോൾ പോകരുത്, ഞങ്ങൾ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് പോകണമെന്ന് പറയുകയും അങ്ങനെ അവർ റൊട്ടിയും ഇറച്ചിയും ഒക്കെ പാടെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ഹരീസ പോലത്തെ ഒരു ഭക്ഷണം അവരുണ്ടാക്കിയിരുന്നു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറച്ച് നേരം ഇവിടെ, അതായത് ഭക്ഷണത്തിന് വേണ്ടി അവിടെ എന്ത് ചെയ്തു, നിർത്തി. അതായത് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതറിഞ്ഞിട്ട് ഈ ഒരു പരിസരത്തുള്ള ബനി സാലിമിനും അല്ലെങ്കിൽ അത്തരത്തിൽ ചില ഗോത്രത്തിലുള്ള എല്ലാ ആണുങ്ങളും എന്ത് ചെയ്തു, സഹാബത്തൊക്കെ ഓടി വന്ന് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ പല ചർച്ചകൾക്കിടയിൽ ഒരാൾ പെട്ടെന്ന് ചോദിച്ചു, എവിടെ മാലിക് ബിൻ ദുഖ്ഷനോടെ? മാലിക് ബിൻ ദുഖ്ഷൻ എന്ന് പറയുന്നത് ഈ ബനി സാലിമിൻ ഔഫിലിനെ പെട്ട ഒരു ഉന്നതനായ സഹാബിയാണ്. അപ്പോൾ അവരാ സദസ്സിലില്ല. അപ്പം ജസ്റ്റ് ഒരാൾ എവിടെ ഇപ്പം നമ്മൾ മാലിക് ബിൻ ദുഖ്ഷൻ അയൽവാസിനായിട്ട് മുമ്പ് വന്നിട്ടില്ലേ എന്നുള്ള രീതിയിൽ ചോദ്യം ചോദിച്ചു എന്നാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നുള്ള മറ്റൊരാൾ പറഞ്ഞു, ഓ ദാലിക്കൽ മുനാഫിഖ് ഇല്ലാ ഹിബ്ബുല്ലാഹു റസൂലു, ആ മുനാഫിഖായ മൂപ്പർക്ക് അള്ളാഹു റസൂലിനെ ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് വരാത്തത് എന്നുള്ള രീതിയിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യണം. അപ്പോൾ ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖുൽ ദാക് അലാ തറാഹു ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിഹി വജ്ഹല്ലാഹ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുകയാണ്, അങ്ങനെ പറയാൻ പാടില്ല, അതായത് നമ്മൾ കൂട്ടത്തിലില്ലാത്ത ഒരാളെ കുറിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾക്ക് അറിയുന്നതല്ലേ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലിയ ഒരാളല്ലേ മാലിക് ഇബ്നു ദുഖ്ഷും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റസൂലാണ്, ഞങ്ങൾക്ക് അറിയില്ല, അള്ളാഹു അവൻ്റെ റസൂലിനെ അറിയുള്ളൂ. നമ്മളിപ്പോൾ നോക്കിയാലും അവരെപ്പോഴും കൂടുതൽ മുനാഫിഖീങ്ങളെ കൂടെയൊക്കെ നടക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ട്, ഞങ്ങൾക്കറിയില്ല അദ്ദേഹം അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നല്ലാഹ ഖദ് ഹറമ അലന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിഹി വജ്ഹല്ലാഹ്. അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും കലിമ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരാൾ അവരുടെ ശരീരത്തെ അതായത് നരകത്തൊട്ട് ഹറാമാക്കും അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പം ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ മുനാഫിഖ് എന്നോ മറ്റുള്ള രീതിയിലൊന്നും പറയാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജായിരുന്നു. അതായത് നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, മറ്റുള്ളവരെ കുറിച്ച് അവരുടെ ളാഹിർ നോക്കിയിട്ട്, അതായത് ഒരാൾ മുസ്ലിമാണെന്ന് അംഗീകരിച്ചിട്ട് മുസ്ലിം പേരും കാര്യങ്ങളൊക്കെ അവർ മുസ്ലിമായിട്ട് തന്നെ എടുക്കുക, അല്ലാതെ ചുഴിന്ന് നോക്കേണ്ട ആവശ്യമില്ല അവർ മുനാഫിഖാണോ മുശ്രിക്കാണോ എന്നുള്ളത്. അത് നമുക്കും കൂടിയുള്ളൊരു പാടാണ്. സത്യത്തിൽ ഒരാളെന്ത് ചെയ്യുക, അവരെന്താണോ ആഗ്രഹിക്കുക, അവരെങ്ങനെയാണോ നമുക്കറിയുന്നത് അതുപോലെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അവർക്ക് എന്ത് ചെയ്യുക, അവരുടെ ഈമാനുണ്ടോ ഇസ്ലാമുണ്ടോ അവർ ദീനിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നുഴഞ്ഞ് അതായത് എന്താ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യുക, ളാഹിറായിട്ട് തന്നെ അവർ തീരുമാനിക്കുക. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതാണ്, മുസ്ലിമാണ്, ഓക്കെ, അത് അങ്ങനെ തന്നെ അംഗീകരിക്കുക. അല്ലാതെ അവർ മുനാഫിക്കാണ് അവർ മുശ്രിക്കാണ് എന്നൊന്നും പറയാതിരിക്കുക എന്നുള്ള വലിയൊരു പാഠം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊക്കെ പഠിപ്പിച്ചത് ഈ കാണുന്ന വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും നിസ്കരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉന്നത ബദരീങ്ങളിലും മുഹദീങ്ങളിലും ഖന്ദഖീങ്ങളിലൊക്കെ പെടുന്ന മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുഹാജിറുകളായിട്ടുള്ള മക്കക്കാരായിട്ടുള്ള സഹാബത്തെല്ലാം കയ്യിൽ ഉള്ള അവിടെ എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ വന്ന സമയത്ത് ഇവിടെ എത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക തീരുമാനം എടുത്തിരുന്നു. മുഹാജിറായി വരുന്ന ഒരാൾക്ക് മദീനയിലുള്ള ഒരു അൻസാരിയുമായിട്ടൊരു സാഹോദര്യ ബന്ധത്തിൽ ഏർപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു മുഹാജിറിനെ ആ അൻസാരിയുമായിട്ട് സഹോദരാക്കി കൊടുത്താൽ പിന്നെ അവരുടെ വീട്ടിലേക്ക് പോകാനും അവരുടെ കൂടെ കഴിയാനൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് അതേ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നതും അവരുടെ സഹോദരനായി ലഭിച്ചതും മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനായിരുന്നു.
അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മദീനയിലെ ആദ്യത്തെ വീട് എന്ന് പറയുന്നതും അവർ നിന്നിരുന്നതൊക്കെ ഈ ഒരു ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ ഈ ഒരു വീട്ടിലായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം അങ്ങനെയായിരുന്നു അന്നത്തെ സാഹോദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ദീർഘകാലം ജീവിച്ചൊരു സഹാബി കൂടിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടവും നാല് ഖുലഫാക്കളുടെ കാലഘട്ടവും അത് കഴിഞ്ഞതിന് ശേഷം മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്താണ് അവർ വഫാത്താകുന്നത്. അപ്പം അത്രകാലം ജീവിച്ച ഒരു ഉന്നതനായ ബദറിലും ഉഹദിലും ഖന്ദഖിലൊക്കെ പങ്കെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സഹാബിയായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീടും ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ മദീനയിൽ വന്ന ശേഷം മസ്ജിദുൽ ജുമുഅ എന്ന് പറയും. അതായത് മദീനയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള പള്ളിയാണ് മസ്ജിദുൽ ജുമുഅ, എല്ലാവർക്കും അറിയുന്നത്. മസ്ജിദുൽ ജുമുഅ എന്ന് പറയുന്ന പള്ളിയുടെ അടുത്തേക്ക് വരിക. അവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതിൻ്റെ മുമ്പിൽ കൂടെയുള്ള റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്, അതായത് നമ്മൾ മസ്ജിദുൽ ജുമുഅക്ക് കയറുന്ന ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വന്നാൽ മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും പള്ളിയൊക്കെ ഉള്ള ഭാഗങ്ങൾ ഇപ്പം അടയാളപ്പെടുത്തിയതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇനി ഞാൻ പോകുന്നത് മസ്ജിദുൽ ഖുബയുടെ അടുത്തേക്കാണ്. അവിടെ ഒരുപാട് മാറ്റങ്ങൾ മസ്ജിദുൽ ഖുബയ്ക്ക് ചുറ്റും പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചൊഴിവാക്കി. പിന്നെ അതേപോലെ പല സഹാബത്തിനും കൽസൂം ബിൻ ആദം റളിയല്ലാഹു അൻഹുവിൻ്റെ, സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ അവരുടെയൊക്കെ വീടുകളും നിന്ന സ്ഥലവും മറ്റൊക്കെ അടയാളപ്പെടുത്തി ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഖുബ പള്ളിയുടെ അടുത്തുണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ജസ്റ്റ് ഇനി മുതലുള്ള വീഡിയോസ് ഒന്ന് ശ്രദ്ധിക്കുക. മദീന ഇഷ്ടപ്പെടുന്നവർ, മദീന പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഹജ്ജിൻ്റെ സീസണിലാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് 9-ാം തീയതിയാണ്, മെയ് 9-നാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഹാജിമാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ വർഷത്തെ ഹാജിമാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഉംറയൊക്കെ എന്ന് പറഞ്ഞാൽ ഹജ്ജിന് ശേഷമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മുഹറത്തിലും സഫറിലൊക്കെ ഉംറക്ക് പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നടന്നുകൊണ്ട് വന്ന് കാണാറുണ്ട്. നമ്മളെ കൂടെ ഉംറക്ക് വരുന്നവർക്കൊക്കെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഞാൻ റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ നിന്ന് ഖുബാ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ കാണിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഒരുവിധം എല്ലാ ബാച്ചുകളും ലേറ്റസ്റ്റായി വന്ന ബാച്ചുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉംറക്ക് പോരാൻ താല്പര്യമുണ്ടെങ്കിൽ മുഹറത്തിലൊക്കെ തിരക്ക് കുറവായിരിക്കും. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.